എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു nalumani palaharatinte റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അരി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. കുറച്ച് മധുരമുള്ളതാണ്. ശർക്കരയാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വയ്ക്കാനൊക്കെ അരി വെക്കാനായിട്ട് എടുക്കുന്ന അരി അല്ലെങ്കിൽ മട്ട റൈസ്, അതല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ഊണ് കഴിക്കാനൊക്കെ നമ്മൾ വെക്കില്ലേ അതേപോലത്തെ അരി എടുത്താൽ മതി. പച്ചരി അല്ല കേട്ടോ. അത് വെച്ചിട്ട് കുതിർത്തി പൊടിച്ച് അല്ലെങ്കിൽ അരച്ചെടുത്ത് ശർക്കരയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ആ ഇഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു പലഹാരമാണ്. നല്ല സ്വാദൊക്കെ ഉള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്കറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരൂ.
ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്തി വെച്ചിരുന്നതാണ് ഒരു 4 മണിക്കൂർ. വെള്ളത്തിൽ വെള്ളമൊഴിച്ച് 4 മണിക്കൂർ വെച്ചിട്ട് അത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് 3-4 വട്ടം കഴുകി എടുത്തതാണ്. അപ്പോൾ ഞാനിപ്പം മിക്സിയുടെ വലിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൽ വെള്ളം മിക്സ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇത് നല്ലതുപോലൊന്ന് പൊടിക്കുക. കണ്ടോ, ഒരുവിധം ചെറിയ തരിതരിപ്പുണ്ട്, അങ്ങനെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 3-4 ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവനെപ്പാടെ തന്നെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതുകൊണ്ട് ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ഇവിടെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കല്ലുള്ള ശർക്കര അല്ല, എങ്കിലും ഒന്ന് ഉരുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. 1/2 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളവും കൂടി ചേർത്ത് ഉരുക്കാം. ദേ ഇപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാവ് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്താണ് ഇതേപോലെ അരച്ചെടുത്തത്. ആദ്യം പൊടിച്ചു, അതാണ് എളുപ്പം. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് പെട്ടെന്ന് ലൂസായി പുറത്തേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് കുറച്ച് ലാസ്റ്റാണ് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തത്. ഇനിയും അതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. നേരത്തെ അരിച്ച് ഈ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും കൊണ്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം.
മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പോളം തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് ഒരു നുള്ളുപ്പാണ്. ഇത് ശർക്കര ചേർത്തിട്ടുള്ള ഒരു ഇതാണല്ലോ, അപ്പം നമുക്ക് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇഡലി തട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ്, ഇത് നെയ്യൊക്കെ ഒഴിച്ച് നല്ലതുപോലെ അതൊന്ന് ഗ്രീസ് ചെയ്തെടുത്ത ഒരു പ്ലേറ്റാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കണം. ഒരു ഫുള്ളായിട്ട് ഒഴിക്കേണ്ട, ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ചാൽ മതി. കാരണം ഇത് ഒന്ന് പൊങ്ങി വരും. ആദ്യം സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മൂടിയൊന്ന് എടുത്ത് മാറ്റിയിട്ട് അതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും റേസിൻസും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തു. ഇത് വേണമെങ്കിൽ മതി കേട്ടോ, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ എടുക്കും ഇത് ശരിക്കും വെന്ത് കിട്ടാനായിട്ട്. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് മൂടിയൊക്കെ തുറന്ന് വെക്കാം. കുറച്ച് നേരം ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്.
പാകത്തിനുള്ള മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരമില്ല.
ഈ nalumani palaharam നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചിലരുണ്ടാക്കുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you. Bye.